ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എവിടാ അഴീക്കൽ ബീച്ച് വരെ പോവാണ്. ആദ്യമേ റിച്ചുവിൻ്റെ സ്കൂൾ വരെ ഒന്ന് പോകണം. ഇന്ന് പേരൻസ് മീറ്റിംഗ് ഉണ്ട് അവൾക്ക്. പിന്നെ അടുത്ത ആഴ്ച സ്കൂളിൽ പ്രോഗ്രാം ഒക്കെ ആയതുകൊണ്ട്, ഇന്ന് റിഹേഴ്സൽ ആയതുകൊണ്ട് അതിനും പോകണമായിരുന്നു.
അണ്ണച്ചി റെഡിയായി.
അപ്പോൾ അവളെ രാവിലെ തന്നെ വിട്ടു. ഇനി സ്കൂളിൽ നിന്ന് വിളിക്കണം. സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് ഞങ്ങൾ വൈകിട്ട് അഴീക്കൽ ബീച്ച് വരെ പോകാൻ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. നാളെ ന്യൂ ഇയർ ആണ്. അപ്പോൾ ന്യൂ ഇയറിൻ്റെ കുറച്ച് ഫംഗ്ഷനും ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. അതൊക്കെ കാണാനും അതിൽ പങ്കുചേരാനുമായിട്ട് ഞങ്ങൾ പോവാണ്. അല്ലേ കുഞ്ഞു അണ്ണനൊക്കെ ഒരുങ്ങിയിരിക്കുകയുണ്ടോ?
ഹായ് ചേട്ടാ, റംസൂട്ട ഒരുങ്ങി റെഡി ആയിരിക്കുക പോകാൻ വേണ്ടി, ഇല്ലേടാ പെങ്ങളെ? ഉം. എവിടെ പോയടാ നമ്മള്?
അപ്പം നമ്മൾ ഇറങ്ങുവാണ്. എൻ്റെ അമ്മായും വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ രാവിലെ ഇങ്ങനെ പ്ലാൻ ചെയ്തപ്പോൾ പറയുവാ എന്നാൽ ഞാനും വരുന്നെന്ന്. അങ്ങനെ ഞങ്ങളുടെ അമ്മായും ഉണ്ട്. അപ്പം നമ്മളിന്ന് ന്യൂ ഇയർ അടിച്ച് പൊളിക്കാൻ തീരുമാനിച്ചു. അപ്പം നേരെ നമ്മൾ സ്കൂളിലോട്ട് പോവാം.
അപ്പോൾ ദാ നമ്മൾ റിച്ചുവിൻ്റെ സ്കൂളിലെത്തി. പഴയ വീഡിയോസിലൊക്കെ ഞാൻ റിച്ചുവിൻ്റെ സ്കൂൾ കാണിച്ചിട്ടുണ്ട്. നമ്മൾ വണ്ടി ദേണ്ട ഇവിടെ ഇട്ടിട്ട് നടന്ന് പോവാണ്.
അങ്ങനെ നമ്മൾ സ്കൂളിലെത്തി. വണ്ടി തന്നെ നമ്മൾ
അങ്ങനെ ഞങ്ങൾ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി റിച്ചുവിന് വെള്ളം വേണമെന്ന് പറഞ്ഞൊരു ബേക്കറിയിൽ കയറി. കടയിലൊക്കെ കയറി കഴിഞ്ഞിട്ട് അണ്ണന് കുറച്ച് വർക്കുകളുണ്ടായിരുന്നു കടയിലെ, അതൊക്കെ തീർത്തു. തീർത്തിട്ട് റിച്ചുവിന് അവിടെ വെച്ച് തന്നെ ഡ്രസ്സൊക്കെ മാറി. അപ്പം നമ്മൾ നേരെ ഇനി പോവാണ്. പോകുന്ന വഴിക്ക് ഫുഡൊക്കെ കഴിക്കണം. വണ്ടി ദേ ഇവിടെ സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇവിടുന്ന് നേരെ പോകുന്ന വഴിക്ക് നല്ലൊരു ഹോട്ടലുണ്ട് കേട്ടോ.
നമ്മൾ വേണ്ടേ കഴിക്കാൻ വേണ്ടി കയറുവാണ്. ഈ ഹോട്ടലിലാണ് കഴിക്കാൻ കയറുന്നത്. ഞാൻ ഇതിന് മുന്നേ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഫുഡാ. അപ്പം മന്തി കഴിക്കണമെന്ന് റിച്ച് പറഞ്ഞു. മന്തി കഴിക്കാൻ വേണ്ടി വന്നതാ കേട്ടോ. അപ്പം നമ്മൾ കഴിച്ചിട്ട് വരാം.
റംസു വന്ന ഭയങ്കര കരച്ചിലാട്ടോ. പെപ്സി കുടിക്കുക.
ഞങ്ങൾ കഴിക്കാൻ കയറി ഗൈസ്.
അങ്ങനെ ഞങ്ങള് ഞങ്ങൾ അടൂര് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി.
ഞങ്ങൾ മന്തി ഓർഡർ ചെയ്ത്.
മന്തിയാണ് ഓർഡർ ചെയ്തത്, ചിക്കൻ മന്തി.
ഇവിടുത്തെ മന്തി ഫേമസ് ആണ്. എമറാത്ത് എന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റ് ആണ്.
ആ പറ.
ഞാൻ ഇതുവരെ ഇവിടെ കഴിച്ചിട്ടില്ല. അമ്മ കഴിച്ച നല്ല ടേസ്റ്റ് ആണ് പറഞ്ഞ. ഗൈസ്, നമ്മൾ അടിച്ചു പൊളിക്കും. നമ്മളെ ഡി ജെ പാട്ട് നോക്കി പൊളിയാകെ നമ്മൾ അടിച്ചു പൊളിക്കും.
ഞാൻ കുടിക്കുവോ?
സൂപ്പ് ഗൈസ്, സൂപ്പ്, നമ്മളുടെ സൂപ്പ് സൂപ്പ്.
എന്ത് സൂപ്പ് ഇത്? വെജിറ്റബിൾ ആണോ?
അടിപൊളിയാ.
വെജിറ്റബിൾ സൂപ്പാണോ? ചിക്കൻ സൂപ്പോ?
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ബില്ലൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഇറങ്ങാൻ പോവാണ്. കുഞ്ഞു ദേ ഇവിടെ കിടന്ന് കളിക്കുക കേട്ടോ. അപ്പം നമ്മൾ പോവാം.
പോകുന്ന വഴിയിൽ നമ്മൾ കടയിൽ നല്ലൊരു ഡിസ്പ്ലേ കിടക്കുന്നുണ്ട്. അടിപൊളി ഒരു ജീൻസിൻ്റെ ഷർട്ട്, എന്നിട്ട് ഈ കളറ്. അപ്പം ഈ കളർ അങ്ങനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ആ കടയിലോട്ടൊന്ന് നോക്കാൻ വേണ്ടി കയറും. എൻ്റെ ഉയരൊക്കെ അല്ലേ, അപ്പം ഞാൻ വിചാരിച്ചൊരു ചെറിയ ഷർട്ടൊക്കെ എടുത്ത് കൊടുക്കാമെന്ന്. ദാ അവിടെ കയറിയപ്പോൾ എൻ്റെ കയ്യിൽ കുഞ്ഞുണ്ട് കേട്ടോ. റിച്ചു ആണെങ്കിൽ വണ്ടി കിടന്ന് ഉറങ്ങുവാണ്. അപ്പോൾ ഞാൻ അവനെ അവിടുത്തെ മീനൊക്കെ കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ദേ അണ്ണൻ ആ ഷർട്ടൊന്ന് ഇട്ട് നോക്കാൻ വേണ്ടി പോവാ കേട്ടോ. എനിക്കും അത്യാവശ്യം ഇഷ്ടപ്പെട്ടു, നല്ല അണ്ണന് ചേരുമെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ഷർട്ട് ഇഷ്ടപ്പെട്ടു, എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഈ ഷർട്ട് എടുത്തു. ഈ ഷർട്ട് എടുത്ത് ഈ ഇതിട്ടുകൊണ്ട് തന്നെ പോകാമെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇട്ട ഷർട്ട് അവിടുന്ന് ഒരു കവർ വാങ്ങിച്ച് അതിലിട്ടിട്ട് എടുത്ത ഷർട്ട് ഇട്ടുകൊണ്ടാണ് പോകുന്നത്.
ആ, അത് കൊള്ളാലോ സാധനം.
Continue for ten kilometers.
അങ്ങനെ നമ്മൾ ദാ അഴീക്കൽ ബീച്ചിലേക്ക് എത്താറായിട്ടുണ്ട്. ഇതൊക്കെ ബീച്ചിലെ സൈഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ വലിയ വലിയ പാറയൊക്കെ കിടക്കുന്നുണ്ടോ സൈഡിൽ. അങ്ങനെ ഞങ്ങൾ ഇവിടോട്ടൊന്ന് വണ്ടി ഒതുക്കി നിർത്തി. നല്ല രസമുണ്ട് ഇവിടെ കാണാൻ കേട്ടോ. നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ റിച്ചു ഞാനും അണ്ണനും കുഞ്ഞും കൂടെ ഇറങ്ങി നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ബീച്ച് എത്തിയിരിക്കുകയാണ്. ഇനി വണ്ടി പാർക്ക് ചെയ്യണം. ഇതാ ഇവിടെ എല്ലാം കണ്ടോ, ടൂ വീലറാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങോട്ടൊക്കെ പോകുമ്പോഴെല്ലാം ടൂ വീലറാണ് പാർക്ക് ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് കാറൊന്ന് പാർക്ക് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ തന്നെ ഇവിടെ കാറ് പാർക്ക് ചെയ്തു. മുപ്പത് രൂപയാണ് പാർക്കിംഗ് ഫീ. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് കുഞ്ഞിന് ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറി, രാവിലെ ഇട്ട ഡ്രസ്സൊക്കെ അല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് മാറി ആളെ ഒന്ന് കുട്ടപ്പനാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതേ ബീച്ചിലെത്തിയിരിക്കുകയാണ്. ബീച്ചിൽ വന്നപ്പോൾ പൊള്ളി വൈബാട്ടോ. ഒരുപാട് കടകളൊക്കെയുണ്ട്. അപ്പം ഇവിടെ എട്ട് മണിക്കാണ് ഡി ജെ പാർട്ടി അവർ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ പാർട്ടിയൊക്കെ കണ്ട് പടക്കം പൊട്ടിയിലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകത്തുള്ളൂ വീട്ടിൽ. ഒരുപാട് എന്താ പറയുന്നത് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വൈബാണിവിടെ. അപ്പം അഞ്ചാം തീയതി വരെയാണ് ഇവിടുത്തെ ഫെസ്റ്റ് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ന് ന്യൂ ഇയറിൻ്റെ തലേ ദിവസം ഡി ജെ പാർട്ടി അവർ വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ കണ്ടിട്ട് നമ്മൾ അടിച്ചു പൊളിച്ചിട്ടാണ് പോകുന്നത്. ഞാനൊരു ഏത്തയ്ക്കാപ്പവും ചായയും കുടിച്ചു. റിച്ചുവിനൊരു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തപ്പോൾ അവൾ പറയും ഈ ഐസ്ക്രീമിൻ്റെ ഷേപ്പ് അങ്ങ് ആകെ മാറിപ്പോയല്ലോ എന്ന്. അങ്ങനെ ഞങ്ങളതൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് അവിടെ ഒരു കടൽപ്പാലം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി പോവാണ്.
റിച്ചു പാനിപ്പൂരി വേണോ? ഇതല്ല അപ്പുറത്തെ വേണോ? വേണോ? അങ്ങനെ റിച്ചുവിന് പാനിപ്പൂരി വേണമെന്ന് പറഞ്ഞു കേട്ടോ. ഏഴെണ്ണം അമ്പത് രൂപ. ഇതിന് മുന്നേ ഞങ്ങളൊരു തവണ കൊല്ലം ബീച്ചിൽ പോയപ്പം ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ്, എനിക്കിഷ്ടമാണ്. പക്ഷേ അണ്ണൻ അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ, ഭയങ്കര ഏരിയൊക്കെയാണെന്നാണ് അണ്ണൻ പറയുന്നത്. അങ്ങനെ അതൊരെണ്ണം വാങ്ങിച്ചു.
ഇഷ്ടമാണ് പാനിപൂരി. ഇവർക്ക് ഇഷ്ടം ഇഷ്ടമല്ല, പക്ഷെ എനിക്ക് ഇഷ്ടം. അമ്മായിക്കും എനിക്ക് മാത്രം ഇഷ്ടമാണ്.
ഒരുപാട് നടന്ന് ക്ഷീണിച്ചു. ക്ഷീണിച്ചപ്പോൾ ഞങ്ങളിതേ ന്യൂട്രി ഐസ് കണ്ടു. അപ്പം അതൊന്ന് വാങ്ങിച്ച് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും റിച്ചു അണ്ണനും അത് വാങ്ങിച്ച് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അമ്മയ്ക്ക് വേണ്ട കേട്ടോ, പനിയാണ്. അങ്ങനെ ദാ റിച്ചു എന്തൊക്കെയോ പറയുക, അത് വേണം ഇത് വേണം, എനിക്കിവിടുത്തെ ഓറിയോടെ ഉണ്ടെങ്കിൽ അതിഷ്ടമാണ്, അത് വാങ്ങിച്ചു തരണമെന്ന്. അപ്പം അങ്ങനെ ഞാനും റിച്ചും ഓരോ ഓറിയോ വാങ്ങിച്ചു. അണ്ണനാണെങ്കിൽ ഒരു മാംഗോയുടെ ഐസും വാങ്ങിച്ചു കേട്ടോ. അമ്മയ്ക്ക് പനിയാണ്ട് വേണ്ട. ഞങ്ങളിങ്ങനെ കഴിക്കുന്നത് കണ്ട് കുഞ്ഞിങ്ങനെ ഇരിക്കുക. അപ്പം അങ്ങനെ ദേ ഞങ്ങൾ ഐസൊക്കെ കുടിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് അനിയനും അനിയത്തിയും മക്കളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ തിരിച്ച് നടന്ന് ബീച്ചിൻ്റെ അവിടെ തന്നെ വന്നു. ഇവിടാണ് പാർട്ടി നടക്കുന്നത്. അങ്ങനെ വന്നപ്പോൾ നല്ലൊരു കാഴ്ച ഉണ്ട് കേട്ടോ. കുലുക്കി സർബത്ത് ഒക്കെ എടുക്കുന്ന ഒരു കാഴ്ചയാണ്. അവർ എടുക്കുന്നതെന്ന് വെച്ചാൽ പാട്ടൊക്കെ ഇട്ട് ഡാൻസൊക്കെ ചെയ്ത് നല്ലൊരു വൈബായിട്ടാണ് ആളുകൾക്ക് എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് കാണാം.
അങ്ങനെ ദേ ബീച്ച് ഫുൾ ആളായി. നമ്മൾ വന്നപ്പോൾ ഇത്ര ആൾ പോലും ഇല്ലായിരുന്നു ഇവിടെ. ഡി ജെ പാർട്ടിയൊക്കെ തുടങ്ങി, നല്ല പൊളി വൈബാണ്. എല്ലാവരും ഡാൻസൊക്കെ കളിക്കുകയാണ്. അപ്പോൾ ആൾ ദേ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി പടക്കം പൊട്ടീരൊക്കെ ഉണ്ട്. ഡി ജെ പാർട്ടി നടക്കുന്ന അടുത്തോട്ടൊന്നും പോകാനേ പറ്റത്തില്ല. ഫ്രണ്ടിലൊക്കെ ഡാൻസും ബഹളമൊക്കെയാണ്. അപ്പോൾ നമുക്ക് ആ ടൈം കൊണ്ട് പോയി ഫുഡൊക്കെ ഒന്ന് കഴിച്ചിട്ട് വരാം.
അപ്പൊ നമ്മുടെ ഇത് തുടങ്ങാറായി ഗൈസ്.
അവൾ പറയുന്നത് ന്യൂ ഇയർ തുടങ്ങാറായി എന്നാണ്, പുതിയ വർഷം തുടങ്ങാറായി എന്നാണ് അവൾ ഉദ്ദേശിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
ഫ്രണ്ട്സ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാവാൻ ഇനി വെറും നാല് മിനിറ്റ് കൂടെ ഉള്ളൂ. സൂപ്പർ.
ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പം ഞങ്ങളുടെ പ്രോഗ്രാം കഴിഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമുക്ക് പോകുന്ന വഴി തിരക്കൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ദാ കണ്ടില്ലേ, പോകുന്ന വഴിയിലെ ട്രാഫിക് ബ്ലോക്ക് കണ്ടോ? ഞങ്ങളിവിടെ പെട്ട് കിടക്കുകയാണ്. ഒരു മണിക്കൂറായിട്ട് വണ്ടി ഒന്നും അനങ്ങാതെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി എന്താ പറയുക, അടുത്തൊരു വ്ളോഗുമായിട്ട് കാണുന്നവരേക്കും ടാറ്റാ, ഹാപ്പി ന്യൂ ഇയർ.